ഈ താന്തോന്നിത്തം, ലിബറലിസം, തോന്നിയതുപോലെ അടിച്ചു പൊളിച്ച് ജീവിക്കൽ, ഇത് എത്രമേൽ മതഗ്രന്ഥങ്ങളെ പോലും സ്വാധീനിക്കുന്നു. അത് വിശുദ്ധ ഇസ്ലാമിലേക്ക് കയറി വരാൻ പാടില്ല. ശ്രദ്ധയോടുകൂടെ നമ്മൾ കാവൽ നിൽക്കണം. നമ്മുടെ മക്കളിലേക്ക്, പൗത്രരിലേക്ക് ഇത്തരം ലിബറൽ ചിന്താഗതികൾ വരുന്നതിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ മറ്റു മതങ്ങൾക്കൊക്കെ സംഭവിച്ചതുപോലെയുള്ള ആന്തോളനങ്ങൾ പരിശുദ്ധമായ ദീനിലും വന്നേക്കും, അടിസ്ഥാനപരമായി അല്ലെങ്കിൽ പോലും. എല്ലാ തോന്നിയാസവും കുറെ നേതൃരംഗത്തുള്ള ആളുകളൊക്കെ അതിന്റെ മുന്നിൽ നിൽക്കുക. വലിയ വലിയ തറവാടുകൾ, സമൂഹം ആദരിക്കുന്ന തറവാടുകൾ, സമൂഹം സ്നേഹത്തോടുകൂടെ കാണുന്ന തറവാടുകൾ, അവിടെ ഈ തോന്നിയാസങ്ങളുടെ കുത്തരങ്ങായിട്ട് കല്യാണങ്ങൾ നടക്കുക. തോന്നിയാസങ്ങളുടെ കുത്തരങ്ങായിട്ട് കല്യാണങ്ങൾ നടക്കുക. ആദരിക്കപ്പെടുന്ന സയ്യിദ് തറവാടുകളിലൊക്കെ ഇതുപോലെ അങ്ങനെയൊന്നും ആലോചിക്കാൻ പറ്റാത്ത അത്ര വിശുദ്ധമായിരുന്ന പരമ്പരയിൽ ജനിച്ചവരും പറന്നവരും എല്ലാ ഡാൻസും കൊട്ടും പാട്ടും കരിമരുന്നും കൂടിച്ചേരലും ആണും പെണ്ണും സ്റ്റേജിൽ കയറലും ആണും പെണ്ണും പുതിയ ലോകത്ത് കാണുന്ന കല്യാണത്തിന്റെ പേക്കൂത്തുകളെല്ലാം സംയുക്തമായി നിർവഹിച്ച് സർവരും കാൺകെ ഇതൊക്കെ ചെയ്തുകൊണ്ട് അത് വീഡിയോ എടുത്ത് പുറത്തുവിട്ട് സമൂഹത്തെ മാനം കെടുത്താൻ ശ്രമിക്കുക. ദുർദേശത്ത് പറയല്ല, പരിശുദ്ധമായ ദീനിനോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നു. ജനങ്ങളിൽ സ്വാധീനിക്കാൻ പറ്റുന്ന ആളുകൾ, അത് ഏത് തറവാട്ടുകാരാണെങ്കിലും ഏത് പണ്ഡിതനാണെങ്കിലും ഏത് നേതാവാണെങ്കിലും ദീനിന്റെ ഏറ്റവും നല്ല പ്രയോഗവൽക്കരണമാകണം അവരുടെ ജീവിതം. സമൂഹം പഴച്ചുപോകും. അതിനെ തുടർന്ന് കുറേ വർത്താനങ്ങൾ ഞാനൊക്കെ കേട്ടു. എന്തുകൊണ്ട് നമ്മളെ കല്യാണത്തിന് ഡാൻസ് ആയിക്കൂടാ, ആ കല്യാണത്തിനുണ്ടായല്ലോ ഒന്ന്. ലാ തകൂനു അവ്വല കാഫിരിൻ ബി വലാ തശ്തറു ബി ആയാത്തില്ലാഹി സമനൻ ഖലീല. ആദ്യത്തെ ധിക്കാരി തമ്മാടി നീ ആവരുത്. പിന്നെ നിന്നെ തുടർന്ന് കുറെ ആള് ചെയ്യും. നീ ചെയ്തത് കൊണ്ടാണ് അവർക്ക് പ്രചോദനം വന്നതെങ്കിൽ അതിന്റെയൊക്കെ ശിക്ഷയുടെ വിഹിതം വാങ്ങേണ്ടി വരും. വലാ തശ്തറു ബി ആയാത്തില്ലാ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ വിറ്റ് കളയരുത്. സമനും ഖലീല, നിസ്സാരമായ ഭൗതികമായ വിഭവങ്ങൾക്ക് വേണ്ടിയിട്ട്. ശ്രദ്ധിക്കണ്ടല്ലേ ഇത്? അപ്പൊ റജബ് വരുന്നു. ഇതൊരു മാസത്തിന്റെ ഒരു വർഷത്തിന്റെ തുടക്കം കൂടിയാണ്. നമുക്ക് പ്രത്യേകിച്ച് ന്യൂ ഇയർ എന്ന് പറഞ്ഞൊരു ആഘോഷമോ ചടങ്ങുകളോ ഒന്നും ഇല്ല എന്ന് നമുക്കറിയാം. എന്നാൽ പോലും നമ്മളത് ശ്രദ്ധിക്കണം. അടുത്ത കൊല്ലം എന്ത് ചെയ്യും എന്നുള്ളതിനെ പറ്റി ആലോചിക്കണം. കഴിഞ്ഞ കൊല്ലം എങ്ങനെയായിരുന്നു എന്നൊന്ന് വിലയിരുത്തണം. വല്ലാതെ വൈകിട്ടില്ല. ഞാൻ അടുത്ത വർഷമാകുമ്പോഴേക്ക് ചുരുങ്ങിയത് ഒരു 10 ഖത്തം ഓതും എന്ന് വിചാരിക്കണം. ഒറ്റ ദിവസവും ളുഹാ കളയാത്ത ജീവിതമായിരിക്കും എനിക്കെന്ന് തീരുമാനിക്കണം. എത്ര വൈകി കടന്നാലും തഹജ്ജുദിന് എഴുന്നേൽക്കുമെന്നൊന്ന് തീരുമാനിക്കാൻ കഴിയണം. തഹജ്ജുദ് എഴുന്നേറ്റ് പറ്റുന്ന എത്രയൊക്കെ നിസ്കരിച്ച് റബ്ബുൽ ആലമീനായ തമ്പുരാന്റെ മുന്നിലേക്ക് ഹൃദയം സമർപ്പിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളേ ഇല്ലെന്നതിന് ചരിത്രം സാക്ഷിയാണ്, വർത്തമാനം സാക്ഷിയാണ്, പ്രമാണങ്ങളെല്ലാം അത് സാക്ഷി നിൽക്കുന്നതുമാണ്. എന്നിട്ട് തോന്നിയാസം കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും കൂടെ ഇറങ്ങി പുറപ്പെടുക.
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിശുദ്ധമായൊരു സമയമാണിത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറയണത്.